അമ്മയുടെ പൊന്നേ, അമ്മയുടെ മുത്തേ, അമ്മയുടെ ആത്മാവേ എന്നൊക്കെ പറഞ്ഞ് രേണു സുധി എണ്ണിപ്പറക്കി കരയുന്നുണ്ട്. എന്താണ് ഇങ്ങനെയുള്ള കരച്ചിലിന് പിന്നിലുള്ളൊരു കാര്യം? രേണു സുധി വൈകാരിക ബുദ്ധി കൂടുതലുള്ളൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. E Q, emotional quantum. I ക്യൂവും E ക്യൂവും ചിലരിൽ ഈക്വലായിട്ട് കാണപ്പെടും, ചിലരിൽ ഹൈ I Q ഉണ്ടായിരിക്കും, ചിലരിൽ ഇ ക്യു കൂടുതലുണ്ടായിരിക്കും. നമുക്ക് വെളി വെളിവാക്കപ്പെട്ട രേണു വൈകാരിക വൈകാരിക ബുദ്ധിയിലാണ് ജീവിക്കുന്നത്. വികാരങ്ങളുടെ ഒരു വേലിയേറ്റത്തിൽ തള്ളപ്പെട്ടു പോവുകയാണ് പലപ്പോഴും. എന്തുകൊണ്ട് കിച്ചുവിനെ വിളിച്ച് കരയുന്നു? എന്തുകൊണ്ട് കുട്ടികളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു? അത് അതിൻ്റെ പിന്നിലുള്ള ആ കാര്യം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വലിയ ഒറ്റപ്പെടൽ രേണു അനുഭവിക്കുന്നു. രേണുവിനെ പ്രത്യേകമായി മറ്റു കണ്ടസ്റ്റൻറ്റ് ഒന്നും പറഞ്ഞില്ലെങ്കിൽ കൂടി വലിയ ഒറ്റപ്പെടലാണ് രേണു അനുഭവിക്കുന്നത്. കാരണം ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് അത് ഏറ്റവും കുറവുള്ളൊരു വ്യക്തിയാണ് രേണു അവിടെ ആയിരിക്കുമ്പോൾ. അതുപോലെ തന്നെ ഏറ്റവും സ്നേഹിക്കുന്ന സുധി വിട്ടുപിരിഞ്ഞ് രണ്ട് വർഷം ആകുന്നതേ ഉള്ളൂ. അതിൽ നിന്ന് റിക്കവർ ചെയ്ത്, ആ മെൻ്റൽ ട്രോമയിൽ നിന്ന് റിക്കവർ ചെയ്ത് വരുന്നേ ഉള്ളൂ. ആ വൈകാരികമായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥ പ്രാപിക്കാനായിട്ട് രേണു കൂടുതൽ സമയമെടുക്കുന്നുണ്ട്. അങ്ങനെ സമയമെടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് രേണു. മറ്റു പലരുടെ പലരെയും പോലെയല്ല. രേണുവിന് ബിഗ് ബോസിൽ അഭിനയിക്കാനോ വേറെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ ഉള്ളൊരു മാനസികാവസ്ഥ ഇല്ല. പ്രത്യേകിച്ച് ബോഡി ഷേമിങ് അവിടെയും അനുഭവപ്പെട്ടു. സെപ്റ്റിക് ടാങ്കി എന്ന് വിളിക്കണമെന്ന് പറയുന്നു, മുഖം ഉരയ്ക്കണമെന്ന് പറയുന്നു, മുഖം കാണുമ്പോൾ ആട്ടണമെന്ന് പറയുന്നു. ഓൾറെഡി ഒറ്റപ്പെട്ട നിലയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആ വിധി എന്താണെന്ന് വെച്ചാൽ അത് അനുഭവിക്കാൻ തയ്യാറായിട്ടുള്ളൊരു പെൺകുട്ടിയുടെ നേരെ ഉള്ള ഒരു പെരുമാറ്റം, ആ പെരുമാറ്റത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ചെറിയൊരംശം ഒരു സെൽഫ് പിറ്റി കൂടി അതിൽ ഉണ്ട്. എന്നെ എല്ലാവരും ഇങ്ങനെ വിളിക്കുന്നല്ലോ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ഞാനൊരു സ്ത്രീയല്ലേ, ഞാനൊരു അമ്മയല്ലേ. അതായത് ഏറ്റവും രേണു സുധി മൂല്യം നൽകിയിട്ടുള്ള കാര്യങ്ങളാണത്. അതാണ് എപ്പോഴത് എണ്ണി പറക്കി പറ കരയുന്നതിൻ്റെ കാരണം. ഞാനൊരു അമ്മയല്ലേ. കാരണം ആ അമ്മ എന്ന ആ അമ്മയ്ക്ക് നമ്മളൊക്കെ നൽകാത്തൊരു സ്ഥാനം പ്രത്യേകിച്ച് രേണുസുധിക്ക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
സ്വന്തം അമ്മയല്ലാത്തൊരു മകനെ പോലും അമ്മ എന്ന സ്ഥാനത്തിൽ ചിന്തിച്ച് അവനെ ഒപ്പം കൂട്ടി അവനെ മോനെ എന്ന് വിളിച്ചിട്ടുണ്ട്. അവൻ രേണുവിനെ അമ്മ എന്നും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലൊന്നും നമുക്കറിയപ്പെടാത്ത ചില കൂടുതൽ സ്നേഹം അവിടെയുണ്ട്. നമ്മുടെ സാധാരണ നമ്മുടെ മക്കൾ നമ്മളോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന മോഡലായിരിക്കുകയില്ല നമ്മുടെ സ്വന്തമല്ലാത്ത മക്കൾ നമ്മളോട് കാണിക്കുക. പക്ഷേ ഒരു അപകടാവസ്ഥയിൽ, രേണുവിൻ്റെ മനസ്സിൻ്റെ സമനില തെറ്റുന്ന അവസ്ഥയിൽ, രേണുവിന് എന്തെങ്കിലും സംഭവിക്കുന്ന അവസ്ഥയിൽ ഫുൾ സപ്പോർട്ട് കിച്ചുവിൻ്റെ ഉണ്ടായിരിക്കും. അതാണ് അവരുടെ സ്നേഹം. രേണുവിനെ തനിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കിച്ചു എന്തായാലും തുണയ്ക്ക് വരും. അത്രയാണ് അവർ തമ്മിലുള്ള സ്നേഹം. അങ്ങനെയാണ് കാണാനായിട്ട് സാധിക്കുള്ളൂ. സാധാരണ നമ്മുടെ നമ്മളെ മക്കൾ വന്ന് കെട്ടിപ്പിടിക്കുന്ന പോലെ കെട്ടിപ്പിടിക്കാനൊന്നും ചിലപ്പോൾ കിച്ചുവിന് സാധിച്ചു എന്ന് വരില്ല. ഇപ്പോൾ ഒരു യുവാ യുവാവായതിനു ശേഷം ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കാത്തവരാണ് രേണുവിനെ ഇനിയും വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ സാഹചര്യത്തിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട്, അവരുടെ സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് ഒരു സ്നേഹത്തോടെ മറ്റു വ്യക്തികളെ കാണാനും സ്നേഹിക്കാനും മനസ്സിൽ ചെറിയൊരാഗ്രഹമുള്ളവർക്ക് സിമ്പിളായി സാധിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ.